പാലാ കിഴതടിയൂർ തൃക്കയിൽ മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേവതാ പ്രതിഷ്ഠാ കർമ്മങ്ങൾ മാർച്ച് ഇരുപത്തഞ്ചിന് നടക്കും. ദേവപ്രശ്ന വിധി പ്രകാരം ശാസ്താവിനും ഗണപതിക്കും പ്രത്യേകം ശ്രീകോവിലുകൾ നിർമ്മിച്ചാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്തുന്നത്. തിങ്കളാഴ്ച രാവിലെ പത്തിന് പ്രതിഷ്ഠാ കർമ്മങ്ങൾക്ക് ക്ഷേത്രതന്ത്രി താഴമൺ കണ്ഠരര് രാജീവര് മുഖ്യ കാർമ്മികത്വം വഹിക്കും. കണ്ഠരര് ബ്രഹ്മദത്തര്, മേൽശാന്തി ചെറുവള്ളിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സഹകാർമ്മികരായിരിക്കും. മാർച്ച് ഇരുപത്തിമൂന്ന് മുതൽ പ്രതിഷ്ഠാ ചടങ്ങുകൾ ആരംഭിക്കും. ആചാര്യവരണം, ഗണപതി പൂജ, പ്രാസാദശുദ്ധി, വാസ്തുഹോമം, വാസ്തുകലശം, ബിംബപരിഗ്രഹം, ജലാധിവാസം, അഷ്ടബന്ധ ലേപനം തുടങ്ങിയ ചടങ്ങുകൾ നടക്കും.
അഷ്ടമംഗൽ ദേവപ്രശ്നത്തിന്റെ വിധിപ്രകാരം ഉള്ളിൽ രണ്ട് ഒരു ഒരേ പീഠത്തിലിരിക്കുന്ന രണ്ട് മൂർത്തികളായിരിക്കുന്ന ഗണപതിയെയും ധർമ്മശാസ്താവിനെയും പ്രത്യേകം ശ്രീകോവിലുകൾ പണിത് പുറത്തേക്ക് മാറ്റിയിരുത്തുന്ന കർമ്മമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. നാളെ ഇരുപത്തിമൂന്നാം തീയതി മുതൽ ആരംഭിക്കുന്ന ചടങ്ങുകൾ മൂന്ന് ദിവസം കൊണ്ട്, അതായത് ഇരുപത്തഞ്ചാം തീയതി തിങ്കളാഴ്ച തൊട്ട് പ്രതിഷ്ഠാകർമ്മത്തോടുകൂടി അവസാനിക്കുകയാണ്. താഴമൺ മഠം കണ്ഠർ രാജീവരും അദ്ദേഹത്തിന്റെ പുത്രൻ ബ്രഹ്മദത്തരും ചേർന്നുള്ള സംയുക്തമായ ഒരു പ്രതിഷ്ഠാകർമ്മമാണ് നടക്കാൻ പോകുന്നത്. ബ്രഹ്മദത്തര് അദ്ദേഹം ഇളം തലമുറയിൽ തന്ത്രവിദ്യ അഭ്യസിച്ചതിന് ശേഷം ആദ്യമായി നടത്തുന്ന ശാസ്താ പ്രതിഷ്ഠയാണെന്നുള്ള ഒരു പ്രത്യേകതയും കൂടെയുണ്ട്. ഈ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ വൈകുന്നേരങ്ങളിൽ കലാപരിപാടികളുണ്ടായിരിക്കും. ഇരുപത്തഞ്ചാം തീയതി പ്രതിഷ്ഠയ്ക്ക് ശേഷം പ്രസാദമൂട്ടും വൈകുന്നേരം ഫ്ലവേഴ്സ് കേരളയുടെ ഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണ്.
എല്ലാ ദിവസവും ദീപാരാധനയും പ്രത്യേക പൂജകളും വിവിധ കലാപരിപാടികളും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രക്ഷാധികാരി Doctor P G Satheesh Babu, president K Gopi, secretary Latha Gopinath, K C Nirmalkumar, Prasanna Ullas, Ramani Gopi തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.